അസ്സലാമു അലൈക്കും. Welcome to my new video. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം. സൗദി അറേബ്യയിലെ ഹിജാസ് പ്രവിശ്യയിൽപ്പെട്ട മക്കയിലെ പ്രമുഖ ഗോത്രമായിരുന്ന ഖുറൈശി ഗോത്രത്തിലെ ഉന്നതമായ ഹാഷിം കുടുംബമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പാരമ്പര്യം. പിതാവ് ഹാഷിമിന്റെ മകൻ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള, അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് ഹാഷിം. പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് രണ്ട് മാസം മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു എന്നതാണ് ചരിത്രരേഖകളിലെ പ്രബലമായ അഭിപ്രായം. മാതാവ് ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട വഹബിന്റെ മകൾ ആമിന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, സൗദ ബിൻത് സംഅ റളിയല്ലാഹു അൻഹ, Aisha ബിൻത് അബീബക്കർ റളിയല്ലാഹു അൻഹുമ, ഹഫ്സ ബിൻത് Umar റളിയല്ലാഹു അൻഹുമ, സൈനബ ബിൻത് ഖുസൈമ റളിയല്ലാഹു അൻഹുമ, സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹുമ, ജുവൈരിയ ബിൻത് അൽ ഹാരിസ് റളിയല്ലാഹു അൻഹുമ, ഉമ്മു ഹബീബ റംല ബിൻത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുമ, സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹുമ, ഉമ്മു സലമ ഹിന്ദ് ബിൻത് അബൂ ഉമയ്യ റളിയല്ലാഹു അൻഹ, മൈമൂന ബിൻത് അൽ ഹാരിസ് റളിയല്ലാഹു അൻഹ. അടിമ സ്ത്രീകൾ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ, റൈഹാന ബിൻത് സയ്യിദ് അന്നളിരിയ റളിയല്ലാഹു അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ അൽ ഖാസിം റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ത്വയ്യിബ് തോഹിർ എന്നും അറിയപ്പെടുന്നുണ്ട്, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, സൈനബ് റളിയല്ലാഹു അൻഹ. ഇവരുടെ ഭർത്താവ് അബുൽ ആസിബ്നു റബീഹ്, റുഖിയ റളിയല്ലാഹു അൻഹ. ഇവരുടെ ഭർത്താവ് Usman ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഇവരുടെ ഭർത്താവ് Usman ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. റുഖിയ റളിയല്ലാഹു അൻഹയുടെ മരണശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെ Usman ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം കഴിച്ചു കൊടുത്തത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഇവരുടെ ഭർത്താവ് Ali ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ജനിച്ച ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന കുട്ടി ഒഴിച്ചുള്ള മറ്റുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ മക്കളും ജനിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികൾ സൈനബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് Ali റളിയല്ലാഹു അൻഹു, ഉമാമ റളിയല്ലാഹു അൻഹു ജനിക്കുകയുണ്ടായി. റുഖിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ജനിച്ചു. ഇവർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുകയുണ്ടായി. ഫാത്തിമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ എന്നിവരും ജനിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് പേരക്കുട്ടികളാണ് ഉണ്ടായിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പമാർ അൽ ഹാരിസ്, ളിറാർ, അബൂ ലഹബ്, അബൂ ത്വാലിബ്, ഹജൽ, സുബൈർ എന്നിവർ. മുസ്ലിങ്ങളായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അൽ മുഖ്വിം റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു എന്നിവരുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പമാർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാമമാർ ആത്തിക, ഉമ്മു ഹക്കീം, ഉമൈമ, ബർറ എന്നിവരും ഇസ്ലാം മതം ആശ്രയിച്ച മുസ്ലിങ്ങളായി തീർന്ന സഫിയ റളിയല്ലാഹു അൻഹയും അർവ റളിയല്ലാഹു അൻഹയുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാമമാർ. Thanks for watching my videos. Don't forget to pray for me. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്.